Then അടുത്ത് പേൾ ഹാർബർ ആക്രമണം. രണ്ടാം ലോക മഹായുദ്ധത്തെ ഏഷ്യയിലേക്കും അമേരിക്കയിലും വൻതോതിൽ വ്യാപിപ്പിച്ച രാജ്യമാണ് ജപ്പാൻ. 1941 ഡിസംബർ 7-ന് ഹവായി ദ്വീപിലെ അമേരിക്കൻ നാവിക കേന്ദ്രമായ പേൾ ഹാർബർ ജപ്പാൻ ആക്രമിച്ചതാണ് അമേരിക്ക രണ്ടാം ലോക യുദ്ധത്തിൽ പങ്കെടുക്കാൻ കാരണം. പേൾ ഹാർബർ ആക്രമണത്തിൽ ജപ്പാൻ ആക്രമിച്ച അമേരിക്കയുടെ കപ്പലാണ് USS Arizona. ഏഷ്യയിലേക്കുള്ള അമേരിക്കയുടെ വരവ് തടയാനും അമേരിക്കൻ മേൽക്കൈ തകർക്കാനുമാണ് ജപ്പാൻ പേൾ ഹാർബറിൽ ബോംബിട്ടത്. ഇതോടെ അമേരിക്ക യുദ്ധത്തിൽ പൂർണ്ണമായും പങ്കാളിയായി. ജപ്പാനെ സഹായിക്കാൻ വന്ന ഇറ്റലി, ജർമ്മനി എന്നിവർക്കെതിരായും അമേരിക്ക യുദ്ധത്തിന് തയ്യാറായി. യുദ്ധത്തിന്റെ അന്ത്യം. 1944 ജൂണിൽ ഏത് രാജ്യത്തെ മോചിപ്പിക്കാനാണ് ബ്രിട്ടീഷ് അമേരിക്കൻ സംയുക്ത സൈന്യം പശ്ചിമ യൂറോപ്പിൽ പുതിയ യുദ്ധമുഖം തുറന്നത്? ഫ്രാൻസിനെ മോചിപ്പിക്കാനാണ്. ഫ്രാൻസിലെ നോർമണ്ടി തീരത്തെത്തിയ ബ്രിട്ടീഷ് അമേരിക്കൻ സൈന്യം ഫ്രാൻസിനെ മോചിപ്പിക്കുകയും പോളണ്ടിൽ നിന്ന് ബെൽജിയത്തിൽ നിന്നും നാസിപ്പടയെ തുരത്തുകയും ചെയ്തു. തുടർന്ന് അവർ പടിഞ്ഞാറ് ഭാഗത്തുകൂടി ജർമ്മനിയിൽ പ്രവേശിച്ചു. ഇതേ അവസരത്തിൽ നാസികളിൽ നിന്ന് കിഴക്കൻ യൂറോപ്പിനെ രക്ഷിക്കാൻ സോവിയറ്റ് സൈന്യം കിഴക്ക് ഭാഗത്തുകൂടി ജർമ്മനിയിലെത്തി. സോവിയറ്റ് സൈന്യം ജർമ്മൻ തലസ്ഥാനമായ ബെർലിനിൽ പ്രവേശിച്ചത് 1945 മെയ് 2. പരാജയം ഉറപ്പാക്കിയ ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്യുകയും 1945 മെയ് 7-ന് ജർമ്മനി കീഴടങ്ങുകയും ചെയ്തു. മുസോളിനിയെ നാട്ടുകാർ വധിച്ചതോടെ ഇറ്റലിയിൽ ഫാസിസത്തിന്റെ അന്ത്യം കുറിച്ചു. ഇതിന്റെ അടുത്ത് ക്ലിയർ കട്ട് ഒരു ബോക്സിൽ ഫ്യൂറർ എന്നറിയപ്പെടുന്ന നേതാവാണ് ഹിറ്റ്ലർ. ഹിറ്റ്ലറുടെ ആത്മകഥ മെയിൻ കാംപഫ് അഥവാ my struggle. ഇനി ഹിരോഷിമ നാഗസാക്കി ഒരു വലിയൊരു ബോക്സാണ്. ഹിരോഷിമയിലെ നാഗസാക്കിയിലെ ബോംബിന്റെ ആ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം. അമേരിക്ക ആറ്റം ബോംബ് പ്രയോഗിച്ചത് ഹിരോഷിമയിലെ 1945 ഓഗസ്റ്റ് 6-നും നാഗസാക്കിയിൽ 1945 ഓഗസ്റ്റ് 9-നുമാണ്. ഉപയോഗിച്ച ആറ്റം ബോംബ് ഹിരോഷിമയിൽ ലിറ്റിൽ ബോയ് എന്ന യുറേനിയം ബോംബും നാഗസാക്കിയിൽ ഫാറ്റ്മാൻ എന്ന പ്ലൂട്ടോണിയം ബോംബുമാണ്. ആറ്റം ബോംബ് വർഷിച്ച യുദ്ധവിമാനം എനോലാഗോ B-29-ഉം പിന്നെ നാഗസാക്കിയിലാണെങ്കിൽ ബോക്സ്കർ. ആറ്റം ബോംബ് വർഷിച്ച വൈമാനികൻ പോൾ W ടിബറ്റ്സും നാഗസാക്കിയിൽ ചാൾസ് W സീനി. ദിനം ഹിരോഷിമ ദിനമായിട്ട് ആചരിക്കുന്ന ഓഗസ്റ്റ് 6-ഉം നാഗസാക്കി ദിനമായിട്ട് ആചരിക്കുന്നത് ഓഗസ്റ്റ് 9-ഉമാണ്. Then അണുവികിരണത്തിന്റെ ദുരന്തം പേറി ജീവിക്കുന്ന ജപ്പാനിലെ മനുഷ്യരാണ് ഹിബാകുഷകൾ. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ചതിന്റെ ഫലമായുണ്ടായ അണുവികിരണത്തിനിരയായ ബാലികയാണ് സഡാക്കോ സസുക്കി. യുദ്ധവിരുദ്ധതയുടെ പ്രതീകമായി ഉപയോഗിക്കുന്ന സഡാക്കോ സസുക്കിയുടെ പേപ്പർ നിർമ്മിതിയാണ് സഡാക്കോ കൊക്കുകൾ.
Then ജപ്പാനിൽ ആറ്റം ബോംബ് വർഷിക്കാൻ അമേരിക്കൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയ അമേരിക്കൻ പ്രസിഡന്റാണ് ഹാരി എസ് ട്രൂമാൻ. രണ്ടാം ലോക യുദ്ധത്തിൽ ആദ്യം പരാജയം സമ്മതിച്ച രാജ്യമാണ് ഇറ്റലി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ അവസാനമായി കീഴടങ്ങിയ രാജ്യമാണ് ജപ്പാൻ. 1945 ഓഗസ്റ്റ് 14-ന് ജപ്പാൻ പരാജയം സമ്മതിക്കുകയും രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുകയും ചെയ്തു. ഇനിയടുത്ത് ഒന്നാം ലോക മഹായുദ്ധം പ്രമേയമാക്കിയ ചലച്ചിത്രങ്ങളാണ്. ഒന്നാം ലോക യുദ്ധത്തിൽ ഫ്രഞ്ച് തടവുകാരുടെ കഥ പറയുന്ന ചലച്ചിത്രമാണ് ഗ്രാൻഡ് ഇലൂഷൻ. സംവിധാനം ചെയ്തത് ഴങ് റൊന. ഒന്നാം ലോക മഹായുദ്ധം പശ്ചാത്തലമാക്കിയ മറ്റു സിനിമകളാണ് All Quiet on the Western Front, സംവിധാനം ലെവിസ് മൈൽസ്റ്റോൺ. പാത്ത് ഓഫ് ഗ്ലോറിയാണ് അടുത്ത സിനിമ, സംവിധാനം സ്റ്റാൻലി കുബ്രിക്. Then രണ്ടാം ലോക യുദ്ധം പ്രമേയമാക്കിയ ചലച്ചിത്രങ്ങളാണ് Generation Canal, Ashes and Diamond, സംവിധാനം Andrzej Wajda, Poland. The Bridge on the River Kwai, സംവിധാനം David Lean. The Great Dictator, സംവിധാനം Charlie Chaplin. Hiroshima Mon Amour സംവിധാനം ചെയ്തത് അലൻ റെനെ. ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് സംവിധാനം ചെയ്തത് സ്റ്റീവൻ സ്പിൽബർഗ്. ഇനി അടുത്ത രണ്ടാം ലോക മഹായുദ്ധ അനന്തരമുള്ള രാഷ്ട്രീയ ചരിത്രം. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഫലങ്ങൾ: മൂന്നാം ലോക രാജ്യങ്ങളുടെ ആവിർഭാവം, കോളനികൾ സ്വാതന്ത്ര്യം നേടി, ഫാസിസത്തിന്റെ തകർച്ച, ശീതസമരത്തിന്റെ തുടക്കം, ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണം. ഇനി അടുത്ത് മോർ ഇൻഫോ ബോക്സിലെ രണ്ടാം ലോക യുദ്ധം ആധാരമാക്കിക്കൊണ്ടുള്ള പിക്കാസോയുടെ വിശ്വവിഖ്യാത ചിത്രമാണ് ഗോർണിക്ക. രണ്ടാം ലോക യുദ്ധം പ്രതിപാദ്യ വിഷയമായിട്ടുള്ള ഏണസ്റ്റ് ഹെമ്മിംഗ്വേയുടെ നോവലാണ് മണി മുഴങ്ങുന്നത് ആർക്ക് വേണ്ടി. ഇനി അടുത്തിവിടെ രണ്ടാം ലോക മഹായുദ്ധകാലത്തെന്ന് വെച്ച് കുറച്ചൊരു ബോക്സിലുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ്, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റും ഹാരി എസ് ട്രൂമാനുമാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നെവിൻ ചേംബർലൈനും വിൻസ്റ്റൺ ചർച്ചിലും, ജപ്പാൻ പ്രധാനമന്ത്രി ടോജോ, സോവിയറ്റ് യൂണിയൻ പ്രസിഡന്റ് സ്റ്റാലിൻ. പരാജയപ്പെട്ട രാഷ്ട്രങ്ങളുമായി ഉണ്ടാക്കേണ്ട കരാറുകൾ ചർച്ച ചെയ്യാൻ സഖ്യകക്ഷികൾ സമ്മേളനം വിളിച്ചു ചേർത്ത സ്ഥലമാണ് പോട്സ്ഡാം. സമ്മേളന തീരുമാനപ്രകാരം ജർമ്മനി നാല് മേഖലകളായി വിഭജിക്കപ്പെട്ടു. ഓരോ മേഖലയിലും യുദ്ധത്തിൽ വിജയിച്ച രാജ്യങ്ങളായ Britain, America, France, Soviet Union എന്നിവരുടെ കീഴിലായി. സോവിയറ്റ് യൂണിയൻ കിഴക്കൻ ജർമ്മനിയെ കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കാൻ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ച് ബ്രിട്ടനും ഫ്രാൻസും അമേരിക്ക എന്നീ രാജ്യങ്ങൾ അവരുടെ കീഴിലുള്ള പടിഞ്ഞാറൻ ജർമ്മനിയിൽ ഒരു ജനാധിപത്യ ഗവൺമെന്റിന് രൂപം കൊടുത്തു. ഇതറിയപ്പെടുന്നത് Federal Republic of Germany. Federal Republic of Germany. Soviet Union നിയന്ത്രിച്ച കിഴക്കൻ ജർമ്മനി അറിയപ്പെടുന്നത് German Democratic Republic. German Democratic Republic. ഇനി ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സിനകത്ത് യുദ്ധം കൊണ്ടു ലാഭം. രണ്ടാം ലോക യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ രാജ്യമാണ് അമേരിക്ക. അമേരിക്കൻ ആയുധ കമ്പനികൾ നിർമ്മിച്ച യുദ്ധോപകരണങ്ങളാണ് മിക്ക രാഷ്ട്രങ്ങളും യുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്നത്. മരുന്ന് കച്ചവടം വഴിയും വൻ ലാഭമുണ്ടാക്കാൻ അമേരിക്കൻ കമ്പനികൾ ശ്രമിച്ചു. ആയുധ കച്ചവടത്തിലും അമേരിക്ക സമ്പന്നരാവുകയും ഉണ്ടാക്കാൻ അമേരിക്കൻ കമ്പനികൾ ശ്രമിച്ചു. ആയുധ കച്ചവടത്തിലും അമേരിക്ക സമ്പന്നരാവുകയും മിക്ക രാജ്യങ്ങളും അമേരിക്കയുടെ കടക്കാരായി മാറുകയും ചെയ്തു. ഇങ്ങനെ അമേരിക്ക ജനാധിപത്യത്തിന്റെ ആയുധപ്പുരയായി മാറി. ഏകദേശം 4 കോടിയിലേറെ പേരുടെ ജീവനാണ് രണ്ടാം ലോക മഹായുദ്ധം അപഹരിച്ചത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ആൾനാശമുണ്ടായ രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ. Then ഇവിടെ ഒരു മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഐസൻ ഹേവറിന്റെ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്. നിർമ്മിക്കപ്പെട്ട ഓരോ തോക്കും കടലിലിറക്കിയ ഓരോ യുദ്ധക്കപ്പലും തൊടുത്തുവിട്ട ഓരോ റോക്കറ്റും അവസാന വിശകലനത്തിൽ ഭക്ഷണം കഴിച്ചിട്ടില്ലാത്ത വിശക്കുന്നവനിൽ നിന്നും വസ്ത്രം ധരിച്ചിട്ടില്ലാത്ത കുളിരുന്നവരിൽ നിന്നും കൊള്ളയടിച്ചതാണ്. ആയുധവൽക്കരിക്കപ്പെട്ട ലോകം പണം ധൂർത്തടിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അധ്വാനിക്കുന്നവന്റെ അന്നവും ശാസ്ത്രജ്ഞന്റെ ബുദ്ധിയും കുട്ടികളുടെ പ്രത്യാശയുമാണ് അത് ചെലവിടുന്നത്. സോ ഹോവർ എന്ന് വെച്ചാൽ മുൻ അമേരിക്കൻ പ്രസിഡന്റിന്റെ വാക്കുകളാണ്.